പലപ്പോഴും നമ്മൾ മനുഷ്യരെ മൃഗങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഉണ്ടാക്കുന്നൊരു ചോദ്യമാണിത് വിശക്കാത്തപ്പോൾ വേട്ടയാടുന്ന ഒരേ ഒരു ജീവി മനുഷ്യനാണ് അപ്പോൾ അതുകൊണ്ട് ശരിക്കും മനുഷ്യരെയാണ് മൃഗമെന്ന് വിളിക്കേണ്ടത് മൃഗങ്ങൾ ഭയങ്കര ഡീസൻറ്റാണ് അല്ല മനുഷ്യർ അത് ഇപ്പോഴും ഈ രണ്ട് സ്കൂളാണ് ചില സമയത്ത് നമ്മൾ പറയും മൃഗങ്ങളാണ് ഭേദമെന്ന് ചില സമയത്ത് നമ്മൾ സാഹിത്യത്തിൽ പറയും മനുഷ്യർ എത്ര ഉദാത്തമായ സൃഷ്ടി എന്ന് പറയും പക്ഷേ ഇവിടെ മനുഷ്യരാണെങ്കിൽ വിശക്കാത്തപ്പോൾ മനു മറ്റ് ജീവികൾ വേട്ടയാടില്ല പക്ഷെ മനുഷ്യനെ ചെയ്യും അതുകൊണ്ട് മനുഷ്യൻ ക്രൂരനാണ് ഇതൊന്നും കൂടെ ആലോചിക്കണം വിശക്കാത്തപ്പോൾ ഒരു കടുവ ഒരു മാനനെ വേട്ടയാടി എന്ന് വെക്കുക ആ കടുവ മാനിനെ എന്തി അതിന് ഫ്രീസറിൽ വെച്ചിട്ട് നാളെ കഴിക്കാൻ പറ്റത്തില്ലല്ലോ ഈ മാംസം കേടാകാതെ അല്ലെങ്കിൽ അത് ജീർണിച്ചു പോകാതെ സൂക്ഷിക്കാനുള്ള സങ്കേതീതികളൊന്നുമില്ലാത്ത കടുവ വിശക്കുമ്പോൾ മാത്രം വേട്ടയാടുന്നതല്ലേ അതിന്റെ ആരോഗ്യത്തിന് നല്ലത് പ്രത്യേകിച്ച് കടുവയുടെ ഉദാഹരണം പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ബാലരമേലൊക്കെ വായിച്ചു പഠിച്ചതുപോലെ കടുവ ഭയങ്കര ഫിറോഷ്യസായിട്ടൊരു ജീവിയാണ് മാൻ പാവപ്പെട്ട ഒരു മാൻ പേട ആണ് അപ്പോൾ ഈ പേടയെ ഓടിച്ചിട്ട് പിടിച്ചു തിന്നുന്ന ഒരു ക്രൂരനായ ടി ജി രവി മോഡൽ ക്യാരക്ടറായിട്ടാണ് നമ്മൾ ഈ കടുവയെ പൊതുവെ പ്രസൻ്റ് ചെയ്തത് പക്ഷെ കടുവയുടെ സ്ട്രാറ്റസിസ് എന്ന് പറഞ്ഞാൽ കടുവ ഇരുപത് ഇരകളുടെ പിറകെ ഓടുമ്പോഴാണ് ഒരേ ഇരയെ കിട്ടുന്നത് എന്നാണ് അപ്പോൾ ഒരു വേട്ടക്കാരൻ അല്ലെങ്കിൽ ഒരു ഹണ്ടർ ഒരു എന്ന നിലയിൽ അത്ര സക്സസ്ഫുൾ ആയിട്ടുള്ള ജീവിയൊന്നും അല്ല അപ്പോൾ ഈ പത്തൊമ്പത് ഓട്ടത്തിന് ക്ഷീണിക്കുന്ന ക്ഷീണം എന്ന് പറഞ്ഞാൽ അപ്പോൾ നമ്മൾ അനിമൽ പ്ലാനറ്റുകളുടെ വീഡിയോ ചാനലുകളിലൊക്കെ വരുന്ന ഈ ഫോറസ്റ്റ് വീഡിയോസൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കടുവയും മാനും ഒരേ ഫ്രെയിമിലൊക്കെ നിങ്ങൾക്ക് കുറേ നേരം കാണാൻ പറ്റും മാനും അവിടെ നിൽക്കും കടുവ ഇവിടെ നിൽക്കും ഓടുന്നില്ല എന്തുകൊണ്ട് നമ്മളുടെ ബാലരമയിൽ വായിച്ച കഥ വെച്ചാണെങ്കിൽ കടുവയെ അടുത്ത് കണ്ടാൽ തന്നെ മാനോടേണ്ടതാണ് അങ്ങനെ ഓടില്ല കാരണം മാനും ഒരു മൃഗമാണ് മനുഷ്യനെ പോലെ പ്രത്യേകിച്ച് കോൾഡ് സ്റ്റോറേജോ എനർജി ഡ്രിങ്കോ ഒന്നും അതിന് ലഭ്യമല്ല അനാവശ്യമായിട്ട് ഓടിയാൽ അത് ക്ഷീണിക്കും കടുവയെ അത് തന്നെയാണ് ഒരു ഒറ്റകോട്ടത്തിൽ ആ മാനിനെ കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിലേ ഓടാവൂ ഇല്ലെങ്കിൽ അയാളും ക്ഷീണിക്കും മാനി ആണെങ്കിൽ പുല്ല് ഇരുന്നെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം കടുവയ്ക്ക് അതുപോലും പറ്റത്തില്ല അപ്പോൾ അനാവശ്യമായി ഓടി ഇര നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കടുവയെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര നഷ്ടമാണ് കാരണം അതിന് അടുത്തൊരാളെ കിട്ടുന്നവർ അവിടെ കിടക്കും അതിന് പരിസരത്തുനിന്ന് അടുത്തൊരു മാനേയോ വേട്ടയാടാൻ പറ്റിയ ഒരു കിട്ടില്ലെങ്കിൽ അത് ചത്തുപോകും വേറെ ഓപ്ഷനൊന്നും അതിന് ഇല്ല ക്ഷീണിച്ചു പോകും അപ്പോൾ ജീവികൾക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രമേ ഓടാൻ പറ്റൂ ആവശ്യമുള്ളപ്പോൾ തന്നെ ഓടിയെ കിട്ടുമെന്ന് ഉറപ്പിച്ചിട്ടൊക്കെ വേണം ഓടണം അങ്ങനെ ഓടിയിട്ട് പോലെ ഇരുപതിലൊന്നാണ് സക്സസ് റേറ്റ് ഓക്കെ കാട്ടിലെ ജീവിതം നമ്മൾ ബാലരമേൽ കാണുന്നത് പോലെ ബാലരമേൽ കുട്ടൂസിന് ഡാക്കിനെയൊക്കെ താമസിക്കുന്ന ഗുഹ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത് ഗുഹ എന്ന് വിളിക്കുന്നു എന്നേ ഉള്ളൂ അതിൻ്റെ ഒരു ഒരു ഐസ്തറ്റിക്സ് ഗുഹയുടെ ആണെന്നേ ഉള്ളൂ ബാക്കി എല്ലാ സംവിധാനങ്ങളും നമ്മുടെ ഒരു മോഡേൺ ഹൗസിന്റെ കലണ്ടറും കുപ്പിയും സാധനങ്ങളൊക്കെ ഉണ്ട് ഒരിടത്ത് ഇത്ര സ്പേഷ്യസ് ആയിട്ടുള്ള ഗുഹ നമുക്ക് കാട്ടിക്കിട്ടില്ല പിന്നെ കായികനികൾ പക്ഷിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട്ടിലൊരു ട്രക്കിങ്ങിന് പോയിട്ടുള്ള അറിയാം അങ്ങനെ ഭക്ഷിക്കാൻ പറ്റുന്ന കായികനികളൊന്നും കാട്ടിൽ കിട്ടത്തില്ല നിങ്ങളൊരു പക്ഷെ വെള്ളം കൊണ്ടു നിങ്ങൾ കളകളാരവും മുഴുക്കുന്ന നദിയിൽ നിന്നും കോരി കുടിച്ച് ദാഹം വറ്റിക്കാമെന്നൊക്കെ ബാലരമയിൽ വായിച്ചിട്ടുണ്ടാകാമെങ്കിലും അങ്ങനെ കളകളാരവം മുഴുക്കുന്ന നദി അധികം ഉണ്ടാവില്ല ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് വെള്ളം കുടിക്കാൻ കഴിഞ്ഞുകൊള്ളണം എന്നുമില്ല അപ്പോൾ മനുഷ്യനുണ്ടാക്കുന്ന ഈ സംവിധാനങ്ങളുടെ ഒരു പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് അതിനെ കാട്ടിലേക്ക് എക്സ്റ്റൻഡ് ചെയ്യുന്നതിന് പകരം ഈ സംവിധാനങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് കാട് എങ്ങനെയായിരുന്നു അവിടെ എങ്ങനെയാണ് നമ്മൾ മറ്റു ജീവികളുമായിട്ട് മല്ലിട്ട് അതിജീവനം സാധ്യമാക്കിയത് എന്ന ചിത്രം മനസ്സിലേക്ക് വരുമ്പോഴാണ് ഈ മനുഷ്യൻ എന്ന് പറഞ്ഞ മൃഗം മറ്റു മൃഗം പോലെ ഒരു മൃഗം തന്നെയാണ്